നാല് സഹോദരന്മാരുടെ സ്നേഹത്തിന്റെ കഥ പറയുന്ന പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന കാറ്റത്തെ കിളിക്കൂട്. പരമ്പര തുടങ്ങിയിട്ട് ഏതാനും ദിവസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ. ഇതിനോടകം തന്നെ പരമ്പരയ്ക്കും പരമ്പരയിലെ ഓരോ കഥാപാത്രങ്ങൾക്കും ലക്ഷക്കണക്കിന് ആരാധകരുണ്ട്. പരമ്പരയിൽ നായകനായ സൂര്യ എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് നടൻ ഇഷാനാണ്. പരമ്പരയിൽ നായികയായ നിധി എന്ന കഥാപാത്രത്തെ വിവാഹം കഴിക്കാൻ പോകുന്ന കഥാപാത്രമായിട്ടാണ് പരമ്പരയിൽ സൂര്യ എത്തുന്നത്. ഈ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന ഇഷാനു ഇതിനോടകം തന്നെ ലക്ഷക്കണക്കിന് ആരാധകരുമുണ്ട്. ഇഷാന്റെ യഥാർത്ഥ ജീവിതം പരിചയപ്പെടാം. ഇഷാൻ ശ്യാം ജേക്കബ് എന്നാണ് താരത്തിന്റെ യഥാർത്ഥ പേര്. നിരവധി ഷോർട്ട് ഫിലിമുകളിലും സിനിമകളിലും സീരിയലിലും താരം അഭിനയിച്ചിട്ടുണ്ട്. എന്നാൽ കൂടുതൽ ശ്രദ്ധ നേടുന്നത് കാറ്റത്തെ കിളിക്കൂട് എന്ന പരമ്പരയിൽ സൂര്യ എന്നൊരൊറ്റ കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ടാണ്. മഴവിൽ മനോരമയിൽ സംപ്രേഷണം ചെയ്തിരുന്ന സൂപ്പർ ഹിറ്റ് പരമ്പരയായിരുന്നു എന്റെ കുട്ടികളുടെ അച്ഛൻ. വിനീത് എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ടാണ് മിനി സ്ക്രീൻ രംഗത്തേക്ക് അദ്ദേഹം ചുവടുവെച്ചത്. പിന്നീട് ഒരുപാട് നല്ല അവസരങ്ങളാണ് നടനെ തേടിയെത്തിയത്. ചെയ്ത ഓരോ കഥാപാത്രങ്ങളും ഒന്നിനൊന്ന് മെച്ചം തന്നെയായിരുന്നു. ഒരുപാട് ഷോർട്ട് ഫിലിമുകളിലും താരം അഭിനയിച്ചിട്ടുണ്ട്. നടി സ്വാസികയുടെ ഭർത്താവായ പ്രേമിന്റെ സഹോദരനാണ് ഇദ്ദേഹം. അങ്ങനെ ഇദ്ദേഹത്തെ മലയാളം മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് ഏറെ പരിചയമുണ്ട്. വളരെ കുറച്ച് പരമ്പരകൾ കൊണ്ട് തന്നെ ആരാധക മനസ്സ് കീഴടക്കാൻ താരത്തിന് സാധിച്ചു. പ്രേം അഭിനയ രംഗത്ത് സജീവ സാന്നിധ്യം തന്നെയാണ്. പൂക്കാലം, മാനത്തെ കൊട്ടാരം തുടങ്ങി രണ്ട് സൂപ്പർ ഹിറ്റ് പരമ്പരകളിൽ കൂടി അദ്ദേഹം അഭിനയിക്കുന്നുണ്ട്. എങ്കിലും കാറ്റത്തെ കിളിക്കൂട് എന്ന പരമ്പരയിൽ സൂര്യനായിട്ടാണ് അദ്ദേഹത്തെ മിനി സ്ക്രീൻ പ്രേക്ഷകർ ഏറ്റെടുത്തിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ സജീവമായ താരം തന്റെ വിശേഷങ്ങൾ ആരാധകരുമായി പങ്കുവയ്ക്കാറുണ്ട്. തമിഴിലെ ഒരുപാട് പരമ്പരകളിൽ താരം അഭിനയിച്ചു. സോഷ്യൽ മീഡിയയിൽ ഏറെ സജീവമായ ഇഷാൻ തന്റെ വിശേഷങ്ങളെല്ലാം ആരാധകർക്കായി പങ്കുവയ്ക്കാറുണ്ട്. നാലാം മുറ എന്ന സിനിമയിലൂടെയാണ് ഇദ്ദേഹം സിനിമാ രംഗത്തേക്ക് ചുവടുവെക്കുന്നത്. മോഡലിങ്ങിലൂടെയാണ് അഭിനയ രംഗത്തേക്ക് താരം ചുവടുവെക്കുന്നത്.